കിലോ ആണ്. അടിപൊളി ആയിക്കോട്ടെ കേട്ടോ. ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനുള്ള പുതിയാപ്പ ഹാർബറാണ്. മീനൊക്കെ മോശമാണ്, പണിയൊക്കെ മോശമാണ്. കുറച്ച് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല അയിലുണ്ട്, കുറച്ച് അയില അവിടെ കാണുന്നുണ്ട്. നല്ല വലിയ വലിയ അയില കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി അയിലാണ്, വലുപ്പമുള്ള അയിലുണ്ട്. എത്ര വലുപ്പമുണ്ട് നോക്കാം. ഈ വലുപ്പമുള്ള അയിലാണ് കേട്ടോ.
വീഡിയോ ഒന്നും എടുത്തിട്ട് പോകണില്ല.
നല്ല ഐക്കോറുണ്ട്, അടിപൊളി ഐക്കോറ. നല്ല ഐക്കോറ കുറച്ചുണ്ട് കേട്ടോ. ഇത് ഫ്രഷ് മീനാണ്, അടിപൊളി ഗിരീഷേട്ടൻ്റെ മീനാട്ടോ. പിന്നെ നല്ല ചൂരുണ്ട്, സൂതുണ്ട്. പിന്നെ നല്ല പയ്യത്തി എന്ന് പറയും, പ്രാച്ചി, പ്രാച്ചി പയ്യത്തി. അത് മീനുകൾ അത് ഏറ്റവും നിർത്താം. അങ്ങനെ ഇവിടെ കുറച്ച് മീൻ, ഈ തട്ടുമ്പോൾ കുറച്ച് മീനുണ്ട്. നല്ല പടമാന്തുണ്ട്, നല്ല ആഗോലുണ്ട് കേട്ടോ. സൂതകളുണ്ട്, നല്ല ചെമ്മീൻ, ഇവിടെ മീനാണ്. ഗിരീഷേട്ടാ എടുത്താ? ഗിരീഷേട്ടൻ സൂത എടുത്തോ, അടിപൊളി സൂത.
എന്ത് നിങ്ങൾക്ക് സഞ്ചാര
ഗിരീഷേട്ടൻ സൂത തൂക്കിയെടുക്കുകയാണ്. ഇവിടെ ചില്ലറ അയിലുണ്ട്, പോയി നോക്കാം നമുക്ക്. ഇവിടെക്കായി മീൻ മുറിക്കുന്നുണ്ട്. നല്ല അയിലുണ്ട്, അടിപൊളി അയില.
കളി കളിക്കും.
നല്ല അയിലുണ്ട്. ഇതൊക്കെയാണ് കഥകൾ കേട്ടോ. ഇക്ക അവിടെ സൂത മുറിക്കുന്നുണ്ട്. കറുപ്പ് സൂത അങ്ങനെ പീസ് പീസാക്കി ഇടുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് സൂതാണ് മുറിച്ചിടുന്നത്. ഇവിടെ അയിലകൾ എടുക്കുന്നു. നല്ല അയില, നല്ല കേദറുണ്ട്, അടിപൊളി. ക്യാമറമാൻ സിദ്ദിഖിനോടൊപ്പം പുതിയാപ്പയിൽ നിന്ന് ഗിരീഷേട്ടൻ ആടെ സൂത തൂക്കിയെടുക്കുന്നുണ്ട്. തട്ടുമതി തട്ടുമതി, അങ്ങോട്ടോ. എന്താ സാധനം മക്കളെ, ഇത് നോക്കി കിടക്കുന്ന കിടപ്പ് കണ്ടോ? അല്ലേ രണ്ടര വിട്ട് പതിക്കാ. എന്താ സാധനം, അടിപൊളി സാധനം കേട്ടോ. നല്ല സൂത, നല്ല സൂതാണ് കേട്ടോ കിടക്കുന്നത്. നല്ല തൂക്കാണ്, അടിപൊളി സൂത.
നല്ല വൈറ്റ് സൂതാണ്, നല്ല അടിപൊളി വൈറ്റ് സൂതാണ്, ഫ്രഷ് ഫ്രഷ്. നല്ല സൂതുണ്ട്. പണി വളരെ മോശമാണ്. ചില്ലറ ബോട്ടാരെ മീൻ അവിടെ പിടിച്ചിട്ടുണ്ട്. ചില്ലറ മീനെ ബോട്ടാർക്ക് അവിടെ പിടിച്ചിട്ടുണ്ട്. ദാ കാണുന്നത് എനിക്കൂട്ട് അതാണ്, അങ്ങോട്ട് പോകുന്നില്ല. ഇതൊക്കെയാണ് പുതിയാപ്പ ഹാർബറിലെ വിശേഷങ്ങളൊക്കെയാണ്. ഇതാ ഈ മലയാളി
ആളെ പോകലും നോക്കട്ടെ.
നമ്മളെ ലോയ്ക്കാരനാണ് കേട്ടോ, നമ്മളെ ചങ്കാണ്.
ആളെനിക്കറിയാണ്.
ഇന്നത്തെ വീഡിയോയിൽ ചങ്കുണ്ടാവും, ഇന്ന് ഇരുന്ന് കണ്ടോണ്ട് ചങ്കുണ്ടാവും കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ.
ഇവിടെ കംപ്ലൈന്റ് ആണ്, വീഡിയോ ഇല്ല വീഡിയോ ഇല്ല പറഞ്ഞിട്ട്.
വീഡിയോയിലുണ്ട്, ഇഷ്ടംപോലെ വീഡിയോയിലുണ്ട്.
ആ അപ്പോൾ ചെറിയ ബോട്ടാണ് കേട്ടോ. ഒരുത്തനാണ് നമ്മളെ ലോയ്ക്കാരന്റെ ചങ്കാണ്. കാണാൻ വലിയ ലുക്കില്ല എന്നുള്ള നല്ല വിവരമുള്ളവനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. റായിക്കോറ ആവോലി കിലോ ഉണ്ട് ഇവിടെ, കിലോ അയില. എടാ എന്താ എടാ എന്താ എടാ അയിലക്ക് 2.25 കേട്ടോ. വലിയ വില നടക്കുകയാണ് അയിലക്ക്. ഗിരീഷേട്ടനാണ് മുതലാളി കേട്ടോ.
അതൊക്കെ
ഗിരീഷ് ആ എല്ലാം കൊണ്ട് വന്നാൽ മതി തട്ടമ്പിലേക്ക്.
കിട്ടിയില്ല.
ഗിരീഷ് ആ ഗിരീഷേട്ടനെ അന്വേഷിച്ചാൽ മതി, ഗിരീഷേട്ടനെ അന്വേഷിച്ചാൽ മതി.
നമ്മള് ബന്ധപ്പെട്ടാൽ
ബന്ധപ്പെട്ട എല്ലാ സാധനം കിട്ടും.
കിട്ടിയില്ല.
ഇല്ല
ആ അവനെ കൊണ്ടേ ഈ വില കൊണ്ടേ
ആ
ഞാൻ കൊണ്ടേ.
പറ്റുകൊണ്ട് ആ
ഞാൻ വിലയും വിടുന്നില്ല. 220 റുപ്യയുടെ തൂക്കിയാണ്.
എടാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണടാ, ഇത്രയും സ്ഥലം ഉണ്ടായിട്ട്.
നിങ്ങളെ മീനിന്റെ വില കിട്ടണം. ഞങ്ങള് വെച്ചാല് ഞങ്ങള് വെക്കാണ് അതങ്ങനെ 150 കൊടുത്താ 50 റുപ്യ.
കാക്ക മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാക്കൻ്റെ കട്ടിങ് ആണ്. ഇവിടെ സൂതമുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെറിയൊരു വീഡിയോ കേട്ടോ, മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് വീഡിയോ ഒന്നും ഇപ്പം അങ്ങനെ എടുക്കൽ കുറവാണ്. ഇതാ മുതലാളി ഇവിടെ ഉണ്ട്,
നേരെ തിരമലൊക്കെ വന്നാണ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞല്ലോ.
വന്നതാണ് ഇടവേള. ആ എന്നാ എപ്പോ അറിഞ്ഞില്ലല്ലോ മുത്തേ,
ഞാൻ 10 ദിവസം കിടന്നില്ല ആശുപത്രിയിൽ. അതുകൊണ്ട് ഇപ്പൊ എല്ലാം നിർത്തി.
ഇതെല്ലാം നിർത്തി. ചെറിയ ചെറിയ തട്ടുകളാട്ടോ ഇതൊക്കെ, ചെറിയ ചെറിയ തട്ടുകൾ, മീനുകൾ. ബാഹുലയുണ്ട് ഇവിടെ, ബാഹുലയെ. നല്ല തിണ്ടകളുണ്ട് കേട്ടോ, അടിപൊളി തിണ്ട.
ഫ്രഷ് തിണ്ടയാണ്. മുതലാളി, നമ്മൾ തിണ്ട വിൽക്കുന്ന മുതലാളി.